Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന ചെമ്പിലോട് ഗ്രാമോത്സവം ഹാപ്പിനെസ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. സമാപന സമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ആ നിലയിൽ നമുക്കറിയാം, ഒരു പഞ്ചായത്തിന്റെ ഏഹ്, പ്രവർത്തന മേഖല വളരെ വിപുലമാണ്. നിരവധിയായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭരണസമിതിയെ സംബന്ധിച്ച് അഞ്ചു വർഷം പൂർത്തിയാകാൻ വേണ്ടി പോകുന്ന ഒരു ഘട്ടമാണ്. ഇന്ന് രണ്ട് മാസം മാത്രമാണ് ഓരോ ഭരണസമിതിയുടെ മുമ്പിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാലയളവ് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള ഒരു കാലയളവാണ് കടന്നുപോയിട്ടുള്ളത്. നമ്മുടെ ജില്ലയിൽ തന്നെ മികച്ച തദ്ദേശ സ്ഥാപനങ്ങളുടെ നിരയിലാണ് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തുള്ളത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഒട്ടേറെ അവാർഡുകൾ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ, മെമ്പർമാരുടെ, ജീവനക്കാരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് സാധിച്ചു. അത്തരത്തിൽ മികവിന്റെ ഒരു കേന്ദ്രമായി നല്ല നിലയിൽ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള പണവും അതുപോലെ തന്നെ ഏഹ്, അധികാരവുമെല്ലാം ഏറ്റവും നല്ല നിലയിൽ വിനിയോഗിച്ചുകൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് അത് മുതൽക്കൂട്ടാക്കി മാറ്റുന്ന അനുഭവമാണ്.
ഗ്രാമോത്സവം ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി വയോജന കലാമേള, അങ്കണവാടി കലോത്സവം, ഭിന്നശേഷി കലാമേള എന്നീ പരിപാടികളാണ് നടന്നത്. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജെൻഡർ ചാമ്പ്യന്മാരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. Vice president C Praseetha, K Sureshan, M V Anilkumar, K C Prakashan, E Bindu, K Shaima, K C Fathima, D Jisha, K Balamani, P K Shamna, Geetha Muraleedharan, C P Bindu എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജി സന്തോഷ് കുമാർ സ്വാഗതവും ഡസ്ന സദൻ നന്ദിയും പറഞ്ഞു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.